തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടിപ്പിൽ ഒരു ദൈവവും ഒരു ജനവുമാണ്. യേശു കർത്താവ് പറയുന്ന ഉപമ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. I am the good shepherd, ഞാൻ നല്ല ഇടയനാണ്, ഈ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന ഇടയനാണ്. യേശു കർത്താവ് ജീവൻ ക്രൂശിൽ കൊടുത്താണ് നമ്മളുടെ പാപങ്ങൾ മോചിച്ചത്. യേശു കർത്താവിൻ്റെ ജീവൻ കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങിയതിരിക്കുന്നതാണ്. അത് നമ്മളെ പാപികളായി ലോകത്തിൽ പിറന്ന എല്ലാവർക്കും, പാപികളെ ഉള്ളൂ ലോകത്തിൽ, നമ്മളൊക്കെ പരിശുദ്ധന്മാരാന്ന് പറഞ്ഞ് നടക്കുന്നു, നമ്മളെല്ലാം പാപികളാണ്. നമ്മുടെ പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടാനാണ് യേശു കർത്താവിൻ്റെ ക്രൂശ്. അപ്പോൾ യേശു കർത്താവിൻ്റെ ക്രൂശിലൂടെ നമുക്ക് വിടുതൽ. അപ്പോൾ ഒരു ജനമാണെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കാനും കരുതാനും അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. വിഭാഗീയതയും കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ അതിന് സന്നദ്ധരാകുകയില്ല, അല്ലെ നമ്മളോട് ചേരാൻ ആളുകൾക്ക് താല്പര്യമില്ല. സ്വാർത്ഥ താല്പര്യം വരുമ്പോൾ അല്ലെങ്കിൽ അവരവരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് വേറൊരുത്തിനെ സ്നേഹിക്കാനൊക്കാത്തത്. ഞാൻ എന്നെ തന്നെ അങ്ങ് സ്നേഹിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് ആരെയും സ്നേഹിക്കാനൊക്കെയല്ല. എൻ്റെ കാര്യം മാത്രം ഞാൻ നോക്കി എനിക്ക് കാര്യം നടക്കണം, അതിന് ഞാനുള്ള സൂത്രപ്പണികൾ ഉപയോഗിച്ച് നടക്കും. അത് യേശുവിൻ്റെ സ്നേഹമല്ല, യേശുവിനൊരു ബന്ധവുമില്ല അതിനകത്ത്. യേശുവിൻ്റെ സ്നേഹത്തിൽ എല്ലാവരും, അതാണ് ഈ വിശുദ്ധ കുർബാനയിലൂടെ ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. അപ്പോൾ ഈ ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. അപ്പോൾ യേശു കർത്താവിൻ്റെ ആ സുവിശേഷത്തിൽ ആരും യേശു മാറ്റി നിർത്തിയിട്ടില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ളതല്ല യേശുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണവും ഉയർത്തെഴുന്നേൽപ്പും. അതുകൊണ്ട് ആ പതിനേഴാം വാക്യത്തിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നതുകൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ ജീവൻ കൊടുത്താണ് യേശു കർത്താവ് സ്നേഹിച്ചത്. നമ്മൾ അങ്ങനല്ലേ, ജീവൻ കൊടുത്ത് സ്നേഹിക്കുമ്പോഴല്ലേ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മുടെ ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ആളിന് വേണ്ടി നമ്മൾ നമ്മളല്ലാതായി തീരണം. അതിനുവേണ്ടി നമ്മൾ ത്യാഗം സഹിച്ച് കഷ്ടം സഹിച്ച് സ്നേഹിക്കുമ്പോൾ മാത്രമേ അതിനെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ സ്നേഹിക്കാൻ, നമ്മൾ മേഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജോലിയിലാണെങ്കിൽ നമ്മൾ ആ ജോലി ആ പ്രസ്ഥാനത്തെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കുന്നത് അപ്രകാരമുള്ള ആ ജീവൻ നൽകുന്ന ആ സ്നേഹത്തിലാണ്. അവിടെയാണ് അവിടെ no individual group or government. Government had the power to King Christ. ദൈവത്തിൻ്റെ സ്വർഗീയ ഗവൺമെൻറ് പവറാണ് അത്. രാജാവ് യേശുവാണ്. He voluntarily died for our sins. യേശു കർത്താവ് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മളുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു നിന്റെ മക്കൾ ഈ വചനത്താൽ ശക്തിപ്പെടുവാൻ സഹായിക്കണം. യേശു ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ കർത്താവെ, ഒരു ജനവും ഒരു ദൈവവും, ആ ദൈവത്തിൻ്റെ പുത്രനായ യേശു കർത്താവ് അതെല്ലാവർക്കും കൂടെ ഉള്ളതാണ്. ക്രിസ്ത്യാനികൾക്കല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സഭക്കാർക്കല്ല, മതവിഭാഗ ഭേദമന്യം ഒരു യേശു എല്ലാവർക്കും വേണ്ടിയാണ് മരിച്ചതെന്ന് ഓർത്ത് യേശുവിലേക്ക് തിരിയുവാൻ ഞങ്ങൾ കൃപ തരണമേ. യേശുവിനെ കൊടുക്കുവാൻ, യേശുവിൻ്റെ അനുയായികളായി യേശുവിനെ പോലെ ആയിത്തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു സഞ്ചരിച്ചതുപോലെ, യേശു നടന്നതുപോലെ, യേശു പ്രവർത്തിച്ചതുപോലെ ഞങ്ങളായിത്തീരുവാൻ സഹായിക്കണമേ. അവിടെ കുരിശുമരണമുണ്ടെന്നാൽ ആ കുരിശുമരണത്തിനപ്പുറമായി വലിയൊരു ഉയർത്തെഴുന്നേൽപ്പുള്ളത് കൊണ്ട് സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി കൊടുത്താട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, ലോകത്തിൻ്റെ വഴികളിൽ നടന്ന് ഡ്രഗ്സും ആൽക്കഹോളും മറ്റുമായി പിരിഞ്ഞ് ലക്ഷ്യം തെറ്റി നടക്കുന്ന യുവതീ യുവാക്കൾ, മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർ, എപ്പേർപ്പെട്ടവർക്ക് കർത്താവിൻ്റെ കരുണ കൃപ ഒരുപോലെ വ്യാപരിച്ച് ലോകത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം മനസ്സിലാക്കുവാൻ സുവിശേഷം എത്തിയിട്ടില്ലാത്തടത്ത്, യേശുവിൻ്റെ സ്നേഹം എത്തിയിട്ടില്ലാത്തടത്ത് ചെന്നെത്തുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ദൈവത്തിൻ്റെ കൃപയുള്ള കരുതലിനും കാവലിനും നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിച്ച് കാക്കട്ടെ. കർത്താവ് തന്നെ തിരുമുഖപ്രസാദം നിങ്ങളിൽ ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വന്ന് ത്രിയേക ദൈവത്തിന് നിരന്തര സാന്നിധ്യ സഹായം, അനുഗ്രഹങ്ങളും നന്മകളും വാഴുകൾ പ്രാർത്ഥന എല്ലാ കാര്യങ്ങളുടെ മേൽ കാലാവസാനം കൂടാതെ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. God bless you.